അല്ലെങ്കിൽ എൻ്റെ കട്ടയും മൂടും മടങ്ങും.
Yeehaw! What's your name?
Janna, your name?
Dana. Nice to meet you. Wi-Fi. Wi-Fi. Who's you connect?
Real name?
Rename Abdullah.
Abdulla.
Yes.
നല്ല പേരും വെച്ചിട്ട് ഓനും മയിറില ചെയ്ത്ത എൻ്റെ അടുത്ത് ചെയ്തോണ്ടിരിക്കണം.
Nice to meet you.
അതിൻ്റെ മോൻ വേറെ വഴിയില്ല എനിക്ക്.
ശേഷമാണ് ഈ പുള്ളി ഈ പറഞ്ഞ മ്യൂളിൽ വീണ്ടും തിരിച്ചു കയറിയതിനു ശേഷം ഓരോ പ്രവർത്തികളും ആരംഭിച്ചിട്ടുള്ളത്. ഈ പ്രവൃത്തി എന്താണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്ക് കുറച്ച് മടിയും നാണക്കേടും ഉണ്ട്. അതിൽ പിന്നെ ഒരു ആണ് പുറകിലിരുന്നിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ എന്തുദ്ദേശിക്കുന്നു, അത് നിങ്ങളുടെ തോട്ട്സ് എങ്ങനെയാണ് പോകുന്നത്, നിങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചോ, എനിക്ക് എന്താ സംഭവിച്ചെന്നുള്ളത് ഓൾറെഡി ഞാൻ ആ ഒരു ക്യാപ്ഷനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് വാ കൊണ്ട് പറഞ്ഞൊരു മടി കൊണ്ടാണ് ഞാനിപ്പോൾ പറയാത്തത്.
അപ്പോൾ ജന്നസ് ജസ്മിൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് കണ്ടന്റർക്ക് ജോർദാനിൽ വെച്ചുണ്ടായ ഒരു ദുരനുഭവത്തെക്കുറിച്ച് നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതുമായി ബന്ധിപ്പിച്ച് അവർക്ക് സൈബർ ലോകത്ത് വലിയ രീതിയിലുള്ള ആക്രമണമാണ് നേരിടേണ്ടി വന്നത് എന്നുള്ളതാണ്. ഒരു സ്ത്രീ അവരുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ തീർച്ചയായിട്ടും പങ്കുവെക്കുന്ന സമയത്ത് ഇപ്പോൾ അവർക്ക് ഒരു പിന്തുണ കിട്ടുന്നതിന് പകരം ചീത്തവിളിയും അതുപോലെ തന്നെ കമൻറ്റുകളുമാണ് തിരിച്ചു കിട്ടുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഈ ദീപകിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് ഷിംജിത എന്ന് പറയുന്ന ഒരു സ്ത്രീ കാഴ്ചവെച്ച ഒരു അനുഭവം കൊണ്ട് എല്ലാവരും ഇപ്പോൾ അത്തരത്തിലാണ് പെരുമാറുന്നത് എന്നുള്ളതാണ്. എന്ത് നല്ല കാര്യങ്ങൾ വന്ന് സ്ത്രീകൾ ഇപ്പോൾ യൂട്യൂബിലല്ല, ഇനി മറ്റ് ഇൻസ്റ്റാഗ്രാമിലല്ല, എവിടെ വന്ന് പോസ്റ്റ് ചെയ്താലും തീർച്ചയായിട്ടും അതിൻ്റെ താഴെ എല്ലാം പോയി പറയുന്ന കമൻറ്റുകൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീച്ചിന് വേണ്ടിയിട്ടാണ്. ഒരിക്കലും ഒറിജിനലായിട്ട് അങ്ങനെ സംഭവിക്കുകയില്ല, നിങ്ങൾക്കങ്ങനെ പോകേണ്ട ആവശ്യമുണ്ടോ എന്നെല്ലാം രീതിയിലാണ്. അവസാന ഘട്ടത്തിൽ ഷെസ്മിൻ എന്ന് പറയുന്ന ഈ ഒരു സഹോദരിക്ക് ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് പുറത്ത് വന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറയേണ്ട ഗതി ഇപ്പോൾ ഏതായാലും വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും എക്സ്പ്ലനേഷൻ വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ തനിക്ക് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന ആ ദുരനുഭവത്തെക്കുറിച്ചിട്ട് എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ഞാൻ മ്യൂൾ തിരഞ്ഞെടുത്തത് എന്നും അല്ലാതെ പതിനഞ്ച് ദിർഹം ലാഭം നോക്കിയതാണോ എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായിട്ട് തന്നെ അവർ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്താണ് അവർക്ക് പറയാനുള്ളത്? നമുക്ക് ആദ്യമായിട്ട് അവരുടെ അഭിപ്രായങ്ങളൊന്ന് കേൾക്കാം.
രണ്ടാമത്തെ കാര്യം, ഒരുപാട് ആൾക്കാർ പറഞ്ഞു നീ അഞ്ച് ദിനാർ ലാഭിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഈ മ്യൂളിൽ പോയിട്ട് അവസാനം അത് കൊപ്പിച്ച് വെച്ചു, നിനക്ക് ആ ഇലക്ട്രിക് കാറിൽ പോയിക്കൂടായിരുന്നു. ഈ പറഞ്ഞ പെട്രയിൽ നിന്നാണ് ഈ electric car pick and drop ഉള്ളത്. പെട്ര, ഈ പെട്രയിൽ കുറെ അധികം ദൂരം കടന്നു പോയിട്ടാണ് ഞാൻ ഈ ആംഫി തിയേറ്ററിൽ എത്തുന്നത്. ആ ആംഫി തിയേറ്ററിൽ ഞാൻ പോകുന്ന സമയത്തും ഞാൻ തിരിച്ചു നടക്കാൻ റെഡി ആയിരുന്നു. അപ്പോഴും ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു, സമയപരിധിയും എനിക്ക് കുറവായിരുന്നു. അതേപടി പറഞ്ഞ ടൈം റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത് എന്റെ ആ ഒരു ഡ്രൈവർ പറഞ്ഞിട്ട്. അന്നേരമാണ് ഇവന്റെ അടുത്ത് പറയുന്നത് ഇവിടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്, ഷോർട്ട് കട്ട് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇത് ഈ കാണുന്ന ഒരു മലയില്ല, അതിന്റെ അപ്പുറത്താണ് ഇതിന്റെ എൻട്രൻസ് ഉള്ളതെന്ന്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇവിടെ ആൾക്കാർ പോകുന്നുണ്ട്, ആൾക്കാർ ഇങ്ങനെ മ്യൂളിൽ പോകുന്നുണ്ട്. അപ്പൊ ഇവൻ ആദ്യം മ്യൂളിൽ പോകുന്നുള്ള കാര്യം എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. ഇവന്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ എന്നോട് ചോദിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് പോകാം, ഇല്ല ഞാൻ കൊണ്ടാക്കി തരാന്ന് പറഞ്ഞു. അപ്പൊ ഇതിനിടയ്ക്ക് പോകുന്ന പല സ്ഥലങ്ങളിലുള്ള ആൾക്കാരും പറയുന്നത് ഞാൻ ഭയങ്കര ലക്കിയാണ്, ഇവൻ നല്ല അടിപൊളി ഗൈഡാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ പറഞ്ഞില്ല, അപ്പൊ ചെറുക്കൻ നല്ല ചെറുക്കനാണെന്ന് ഞാൻ വിചാരിച്ചു.
അപ്പോൾ അവർ പറഞ്ഞ നിങ്ങൾ കേട്ടു കാണും, പതിനഞ്ച് ദിർഹത്തിൻ്റെ ലാഭം നോക്കിയിട്ടല്ല മ്യൂൾ തിരഞ്ഞെടുത്തത് എന്നാണ്. ഷോർട്ട് കട്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ പരിചയപ്പെടുത്തിയ ആൾക്കാർ തന്നെയാണ് അവരോട് അങ്ങനെ പറഞ്ഞു കൊടുത്തത് എന്നും അതുപോലെ തന്നെ അവിടെയുള്ള എല്ലാവരും ഇദ്ദേഹം വളരെ നല്ലൊരു ഗൈഡാണ്, താങ്കൾക്ക് അദ്ദേഹത്തെ കിട്ടിയത് ഒരു ഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ വിശ്വസിച്ചു എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു ഡബിൾ മീനിങ്ങിൻ്റെ അർത്ഥത്തിലാണ് അവരോട് ഇവനെ നിങ്ങൾക്ക് കിട്ടിയത് ഭാഗ്യമാണ് എന്ന് പറഞ്ഞ് പരിഹസിച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഇവർ ഇദ്ദേഹത്തെ വലിച്ച് അതിൻ്റെ മുകളിൽ കയറ്റിയതാണ് റീച്ചിന് വേണ്ടി എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ഇവരെ മോശമാക്കുന്ന രീതിയിൽ കമൻറ്റുകൾ അയച്ചവർക്കുള്ള മറുപടി അവർ ഇതിൽ പറയുന്നുണ്ട്. നമുക്കതുകൂടി കേൾക്കാം.
ഈ പറഞ്ഞ മ്യൂളിൽ ഞാൻ കയറുന്ന സമയത്ത് ഇവൻ എന്നെ ഇവനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു കയറാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനിതിങ്ങനെ പിടിച്ചിരിക്കുകയാണ്. ആ സമയത്ത് എന്റെ ഫോൺ ഞാൻ ബാഗിൽ വെച്ചിട്ട് ഈ ഡി ജെ ക്യാമറയിലാണ് ഞാൻ വീഡിയോ പിടിക്കുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ ഓരോ തവണയും സൈഡിൽ ക്ലിക്ക് ചെയ്യുന്നത് ഓൺ ആവാൻ വേണ്ടിയിട്ടും ഓഫ് ആവാൻ ഓഫ് ആവാൻ താനും ഓഫ് ആയി പോകും, സ്ക്രീനും ഓഫ് ആയി ഇടയ്ക്ക് പോകണം. ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം, ഇതിന്റെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പൊ ഞാനത് കയറുന്ന സമയത്ത് ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ നിങ്ങൾ എന്റെ കൂടെ വരുന്നുണ്ടോ? അപ്പോൾ പറഞ്ഞാൽ അതെ. ഞാൻ നിങ്ങൾ എങ്ങനെ നടന്നാണോ വരുന്നതെന്ന് ചോദിച്ചു. അത് എന്തുകൊണ്ടാണ് ചോദിക്കുന്നത് പറയുമ്പോൾ തൊട്ടപ്പുറത്തെ ഒരാൾ മ്യൂളിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ നോക്കുമ്പോഴത്തേക്ക് വേറെ രണ്ടാൾക്കാർ മ്യൂളിൽ പോകുന്നത് കണ്ടു. അപ്പൊ ഞാൻ കരുതി ഇത്രയും മുകളിലോട്ട് കയറുന്നില്ല, ചിലപ്പോൾ ഇവനൊരു മ്യൂളിൽ വരുന്നതായിരിക്കും. അതാണ് ഞാൻ ചോദിച്ചത് നീ നടന്നാണോ വരുന്നത്, അല്ലാതെ എന്റെ കൂടെ കയറി ഇരിക്കാൻ ഞാൻ പറഞ്ഞതല്ല. ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇവനെ പിടിച്ച് ഇരിക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ള. ആ സാധനത്തിന് നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു മ്യൂൾ എന്ന് പറഞ്ഞ സാധനം വളരെ ചെറുതാണ്. എനിക്ക് തോന്നുന്നു എന്റെ വെയിറ്റൊക്കെ അതിന് ഉണ്ടാവത്തുള്ളൂ. അതൊരു ചെറിയൊരു അനിമലാണ്. ആ ഒരു അനിമലിന്റെ മുകളിൽ ഞാൻ കയറിയിരിക്കുമ്പോൾ ഞാൻ കംഫർട്ട് അല്ലായിരുന്നു. എനിക്ക് പിടിച്ചിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നുന്ന കണക്ക് തോന്നുന്നുണ്ട്. ആ ഞാൻ അവനെ കയറിയിരിക്കാൻ പറയുന്നു, ഒരിക്കലും ഇല്ല. ഇൻ ബിറ്റ്വീനിൽ നമ്മളിങ്ങനെ മേലെ കുത്തനെ കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ ഇതിന്റെ അടുത്ത് ഇതിനെ അടിച്ചു. ഇതിനെ അടിച്ചിട്ട് ഇത് ഇങ്ങനെ സ്പീഡിൽ ഇങ്ങനെ മുകളിലോട്ട് പോകുമ്പോൾ ഇവനാണ് ഇതിന് മേലെ ചാടി കയറിയിട്ടുണ്ടായിരുന്നത്. ഈ ചാടി കയറിയ സമയത്ത് ഞാൻ ഇവനോട് പറയുന്നുണ്ടായിരുന്നു, നീ എന്തിനാ എന്റെ മുകളിൽ കയറിയത്, ഇത് നമ്മളുടെ വെയിറ്റ് താങ്ങുമെന്ന് ചോദിച്ചപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞത് നിന്നെയും എന്നെയും പോലെ ഇന്നും രണ്ടാൾക്കാർ ഇരുന്നാലും ഇത് താങ്ങും എന്ന് പറഞ്ഞു.
കയറാനൊക്കെ അവർ സഹായിച്ച സമയത്ത് അവർക്കൊരിക്കലും അറിയില്ലായിരുന്നു ഈ സഹോദരനും ഈ മ്യൂളിൻ്റെ പുറകിൽ കയറുന്നു എന്ന് സ്ത്രീക്ക് അറിയില്ലായിരുന്നു എന്നാണ് പറയുന്നത്. മറ്റൊരു മ്യൂളിൻ്റെ മുകളിൽ കയറിയിട്ട് സൈഡിൽ കൂടി വരുന്നു എന്നിട്ടാണ് ആ സ്ത്രീ വിചാരിച്ചത് എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഒരു കാരണവശാലും അവർ പറയുന്നത് ചെറിയ ഒരു സാധനമാണ് ഈ കഴുത എന്ന് പറയുന്നത്, എൻ്റെ വെയിറ്റിൻ്റെ അത്ര മാത്രമേ ഉണ്ടാവൂ എന്നാണ് പറയുന്നത്. രണ്ടു പേർക്ക് എങ്ങനെ താങ്ങാൻ വേണ്ടി പറ്റും അതിനെ എന്ന് ചോദിച്ച സമയത്ത് നമ്മളെ രണ്ടുപേരെ മാത്രമല്ല ഇനി രണ്ടുപേരോടി കൂടിയാലും തീർച്ചയായും അത് താങ്ങിക്കൊള്ളുമെന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു എന്നാണ് പറയുന്നത്. ആ സമയത്ത് തീർച്ചയായിട്ടും ഈ ക്യാമറ ഓണാവുകയും ഓഫാവുകയും ചെയ്യുന്നുണ്ട് എന്നും അതുപോലെ തന്നെ ഫോണ് ബാഗിലായിരുന്നു എന്നെല്ലാം വളരെ വ്യക്തമായിട്ട് ആ സ്ത്രീ പറയുകയാണ്. പിന്നെ ഇതിൻ്റെ പുറത്ത് ഏറ്റവും കൂടുതൽ വിമർശനം ഉണ്ടായിരുന്നത് ഇത് തന്നെയായിരുന്നു. കാരണം മ്യൂൾമിലേക്ക് ഈ സഹോദരി അദ്ദേഹത്തെ വലിച്ചു കയറ്റിയതാണ് എന്നും തീർച്ചയായിട്ടും അതിനുശേഷമുണ്ടായ സംഭവങ്ങളൊന്നും വളരെ വ്യക്തമായിട്ട് ആ ക്യാമറയിലും അതുപോലെ തന്നെ ആ വീഡിയോയിലും കാണാൻ വേണ്ടി പറ്റുന്നില്ല എന്നായിരുന്നു ഒരുപാട് പേർ കമൻ്റ് അയച്ചത്. അതുപോലെ തന്നെ മറ്റൊരു കമൻറ്റ് എന്ന് പറഞ്ഞത് എന്താണ് ഇവർക്ക് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ആ വീഡിയോയിൽ എവിടെയും കാര്യമായിട്ടൊന്നും കണ്ടില്ല എന്നുള്ളൊരു പരാതി കൂടിയുണ്ട്. അതിനെക്കുറിച്ച്
ആ സമയം മുതലേ എനിക്ക് ഇപ്പോൾ ഇരിക്കുന്നതിന്റെ ഒരു അൺകംഫർട്ടബിൾ മാത്രമേ ആ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വ്യക്തി രണ്ടാമത് ഈ പറഞ്ഞ ഒരു കുറച്ചുകൂടെ ദൂരം മുകളിലോട്ട് പോയപ്പം താഴോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു മരത്തിന്റെ കൊമ്പ് എന്തോ ഒടിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിനെ അടിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ഞാൻ ആ ഭാഗം നോക്കിയിട്ടില്ല. അതിനുശേഷമാണ് ഈ പുള്ളി ഈ പറഞ്ഞ മ്യൂളിൽ വീണ്ടും തിരിച്ച് കയറിയതിനു ശേഷം ഓരോ പ്രവർത്തികളും ആരംഭിച്ചിട്ടുള്ളത്. ഈ പ്രവൃത്തി എന്താണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്ക് കുറച്ച് മടിയും നാണക്കേടും ഉണ്ട്. അതിൽ പറഞ്ഞ ഈ പറഞ്ഞ സീക്രട്ട് ഏജന്റ് ചെയ്ത വീഡിയോയിൽ അയാൾ തന്നെ പറയുന്നുണ്ട്, ഒരു മനുഷ്യന് സാധാരണ ഒരു മനുഷ്യനെ കാണുമ്പോൾ മനസ്സിലാവും ഒരു പെണ്ണ് അൺകംഫർട്ടബിൾ ആവുന്ന സോൺ ഏതാണെന്നുള്ളതും, പിന്നെ ഒരു പുറകിലിരുന്നിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ എന്ത് ഉദ്ദേശിക്കുന്നു, അത് നിങ്ങളുടെ തോട്ട്സ് എങ്ങനെയാണ് പോകുന്നത്, നിങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചോ. എനിക്ക് എന്താ സംഭവിച്ചെന്നുള്ളത് ഓൾറെഡി ഞാൻ ആ ഒരു ക്യാപ്ഷനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് വാ കൊണ്ട് പറഞ്ഞൊരു മടി കൊണ്ടാണ് ഞാനിപ്പോൾ പറയാത്തത്. അപ്പൊ ഇത് നടക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കര അൺകംഫർട്ടബിൾ ആയി. പിന്നെ എനിക്ക് പ്രതികരിക്കാനുള്ള ഒരു സന്ദർഭം വരാത്തത് ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. എന്നെ സംബന്ധിച്ചിട്ട് ആ ഒരു സ്ഥലത്ത് നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ലാതെ അടിയും പിടിയും പറിച്ചിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനുള്ള ഒരു ആരോഗ്യം കൂടെ എനിക്കില്ലാത്തത് കൊണ്ടും അത് പിന്നെ അവൻ പറയുന്നുണ്ട് അവനവിടെ താമസിക്കണം എന്നുള്ളത്, ആ പരിസരത്ത് താമസിക്കുന്നത്. അപ്പം ഈ ആളുകൾ പറയുന്ന കണക്കിന് എനിക്ക് എന്തോ സംഭവിക്കാമായിരുന്നു, ഒരു ഗ്യാങ് റേപ്പോ അല്ലെങ്കിൽ എന്നെ കൊല്ലുകയോ എന്നെ വേറെ എന്തെങ്കിലും തരത്തിൽ ഉപദ്രവിച്ചിട്ട് എനിക്ക് തിരിച്ചു വരാൻ പറ്റുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞേക്കാം. അതുകൊണ്ടാണ് ഞാൻ അന്നേരം കുറച്ച് ക്ഷമിച്ച് സഹിച്ചൊക്കെ ഇരുന്നത്.
സഹോദരിക്ക് ഒരു മനുഷ്യൻ പുറകിലിരുന്നാൽ അൺകംഫർട്ടബിൾ ആണ് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്തൊക്കെയാണോ അവിടെ സംഭവിച്ചത് എന്ന് വളരെ വ്യക്തമായിട്ട് ആ സ്ത്രീ ഒരിക്കലും തുറന്ന് നമ്മളോടിങ്ങനെ പച്ചക്ക് പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. ആ വീഡിയോ കാണുന്ന ഏതൊരു മനുഷ്യനും സ്വാഭാവിക ബുദ്ധിയുള്ള കോമൺ സെൻസ് ഉള്ള ഒരു മനുഷ്യനെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും എന്തൊക്കെയാണ് ആ വൃത്തികെട്ടവൻ അവിടെ വെച്ച് ചെയ്തത് എന്ന് തീർച്ചയായിട്ടും കണ്ട സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ആ സഹോദരിയുടെ മനസ്സിൻ്റെ ഒരു വേദന തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. ആ സമയത്തൊരു സംയമനം പാലിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഒരു കച്ചറയുമില്ലാതെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക എന്നുള്ള ഒരു ദൗത്യത്തിലേക്ക് അല്ലെങ്കിൽ ഒരു തീരുമാനത്തിലേക്ക് അവർ എത്തിയതിനെ ഞാൻ നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യുകയാണ്. കാരണം അവർ പറയുന്നുണ്ട്, അവിടെ ഞാൻ എൻ്റെ മാനത്തിനേക്കാൾ കൂടുതൽ തീർച്ചയായിട്ടും എൻ്റെ ജീവനാണ് വില കൽപ്പിച്ചത്. അവിടെ നിന്ന് പ്രതികരിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു കാര്യവുമില്ല. കാരണം ആരും അവിടെ കേൾക്കാനും കാണാനും ഒന്നുമില്ലാത്ത ഒരു സ്ഥലമാണ്. പിന്നെ അദ്ദേഹത്തിനോട് ജസ്റ്റ് ഒന്ന് നീങ്ങിയിരിക്കുക എന്ന് തീർച്ചയായിട്ടും ആ സഹോദരിക്ക് പറയാമായിരുന്നു. തീർച്ചയായിട്ടും അത് പറഞ്ഞില്ല എന്നുള്ളത് തെറ്റ് തന്നെയാണ്. കാരണം ആ സമയത്തൊന്നും അദ്ദേഹം അത്ര പ്രകോപിതനായിട്ടൊന്നും നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. അദ്ദേഹം വളരെ ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് അവരോട് പെരുമാറിയത് എന്നാണ് അമ്യൂളിൻ്റെ പുറത്ത് പോകുന്ന സമയത്തുള്ള സംസാര ഭാഷയും ശരീരഭാഷയും എല്ലാം കാണുന്ന സമയത്ത് നമുക്ക് തോന്നിയത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം വന്നത് എന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ട് നിങ്ങൾ അവിടെ നിന്നൊരു സേഫ് സ്ഥലത്തെത്തിയതിന് ശേഷം പോലും നിങ്ങളൊരു പോലീസിനെ കൺഫേം ചെയ്തില്ല, അല്ലെങ്കിൽ വിളിച്ചു പറഞ്ഞില്ല, എന്തുകൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തില്ല എന്നൊക്കെ ഒരുപാട് ആൾക്കാർ കമൻറ്റായി ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോ താഴെയും ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള ഉത്തരം കൂടി അവർ പറയുന്നുണ്ട്. നമുക്കതുകൂടി കാണാം.
സമയത്ത് ഞാൻ കൂടുതൽ അവന്റെ അടുത്ത് അവൻ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അവനെ തിരിച്ച് ഉപദ്രവിക്കാത്തത് പറയാത്തതൊക്കെയും എത്തിപ്പെടുമ്പോഴത്തേക്കും എങ്ങനെ രക്ഷപ്പെട്ടാൽ മതി എന്നുള്ളതാണ്. എന്നിട്ട് അവസാനം എന്നെ റോഡിലാണ് കൊണ്ടിറക്കിയത്. റോഡിൽ കൊണ്ടിറക്കിയിട്ട് അവനോട് പറയുവാണ് ഇവിടുന്ന് ടാക്സി പിടിച്ച് പോകുന്നത്. അപ്പൊ ഞാൻ വീണ്ടും ചോദിക്കുന്നുണ്ട് അവന്റെ അടുത്ത് കരഞ്ഞിട്ട്, നീ അല്ലേ എന്റെ അടുത്ത് പറഞ്ഞത് ഇതിന്റെ എൻട്രൻസ് ആണ് എൻട്രൻസ് ആണ് എന്നുള്ളത്, എന്നെ എന്നെ നീ അവിടെ വിടാന്നല്ലേ പറഞ്ഞത്, ഇതെന്താ ഇത് ഇവിടെ എനിക്ക് സ്ഥലം അറിയത്തില്ല, എന്റെ പൈസ. അപ്പോൾ ഞാൻ പറഞ്ഞ പൈസ ഇല്ലെന്നാ. അപ്പൊ എന്റെ അടുത്ത് അവൻ ചോദിക്കുന്നുണ്ട് നിന്റെ കാർഡ് എവിടെ, നിന്റെ കയ്യിൽ പൈസ ഇല്ലേ, നീ കള്ളം പറയാം. അപ്പൊ ഞാൻ എന്റെ പൈസ ഇല്ല, എന്റെ പൈസ ഇല്ലെന്ന് അപ്പോഴും ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ പൈസയും പേഴ്സും അതുപോലെ എന്റെ കയ്യിരിക്കുന്ന ഫോൺ നഷ്ടപ്പെടേണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അതിങ്ങനെ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അറ്റ്ലീസ്റ്റ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു, അവിടെ എത്തിപ്പെട്ടു, നാലാൾക്കാർ കാണുന്ന ഒരു സ്ഥലത്ത് ഞാൻ എത്തിപ്പെട്ടു. അതിൽ ഇനി ഇത് നഷ്ടപ്പെടുത്തണ്ട പറഞ്ഞിട്ടാണ് ഞാൻ എന്താക്കിയത്. അപ്പൊ അവിടെയും ആ ഒരു സെയിം ഡയലോഗ് അടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആ വീഡിയോ നിങ്ങൾ കാണുന്നത് ഒരു പാർക്കിംഗിൽ നിന്നിട്ട് എടുക്കുന്നതാണ്. അവിടെ എത്തിയതിനു ശേഷം എന്റെ ജീവൻ വന്നത് വേറൊരാള് ഒരു കാറിൽ ഇവൻ ഒരു ഫാമിലി, അതായത് ഒരു പയ്യൻ ഒരു കുഞ്ഞു ചെറുക്കനുള്ള ഒരു വയസ്സായ ഒരാളുടെ കാറിലാണ് എന്നെ കയറ്റി വിട്ടത് എൻട്രൻസിൽ ഇറക്കാൻ. ആ സമയത്ത് ഞാൻ എന്റെ ഡ്രൈവറിന് അയക്കുന്ന മെസ്സേജ് ഞാൻ ഈ സൈഡിൽ കൊടുത്തിരിക്കാം, നിങ്ങൾ എന്തായാലും വായിച്ചോ. അവിടെ എന്റെ ഡ്രൈവറിന്റെ ഞാൻ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇതിൽ പെട്ടുപോയിട്ടുണ്ട്, ഞാൻ വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം, നീ ഈ ലൊക്കേഷനിൽ നിന്റെ അടുത്തോട്ട് എത്താൻ എത്ര സമയം ഉണ്ടെന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഞാനിത് അയച്ചോണ്ടിരിക്കുവാണ്. അവിടെ നിന്ന് ഞാൻ നേരെ എന്റെ ഡ്രൈവറിന്റെ അടുത്ത് എത്തിയ സമയത്ത് പുള്ളിക്കാരൻ ചോദിക്കുവാണ്, അവിടെ വെച്ചിട്ട് എന്റെ വീഡിയോ കട്ടാക്കിയിട്ട് പിന്നെ ഞാൻ റൂമിലെത്തിയ ശേഷമുള്ള വീഡിയോ ആണ് നിങ്ങൾ അതിൽ കാണുന്നത്. അപ്പൊ അതിൽ എന്റെ ഡ്രൈവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം നിനക്ക് പറ്റിയില്ല, നമുക്ക് കേസ് ഫയൽ ചെയ്യാം, പോലീസ് നമുക്ക് കോൺടാക്ട് ചെയ്തതിന്റെ പേർക്ക് കേസ് ഫയൽ ചെയ്യാം, അത് നിന്റെ അടുത്ത് നടന്നിട്ട് വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്, ഞങ്ങളെ കൺട്രി വന്നിട്ട് നിനക്ക് ഇങ്ങനെ സംഭവിച്ചല്ലോ, അപ്പം അതിന് ഞാൻ ഉത്തരവാദിയാണ്, അതുകൊണ്ട് എന്റെ ഒരു ഉത്തരവാദിത്വം എന്നുള്ളത് നിന്നെ സ്റ്റേഷനിൽ കൊണ്ടുവന്നുള്ളൂ. അപ്പം ഞാനാണ് പറഞ്ഞത് എനിക്ക് കംപ്ലൈന്റും കാര്യമൊന്നും ചെയ്യാനില്ല, എനിക്ക് എത്രയും പെട്ടെന്ന്, കാരണം എന്റെ അന്നേരത്തെ ഒരു സന്ദർഭത്തിൽ എനിക്ക് ഇതൊന്നും പറ്റി ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാനോ എനിക്ക് ഇതിനൊരു നീതി കിട്ടാനോ എന്റെ ഉദ്ദേശം, എനിക്ക് എവിടെയെങ്കിലും ഒന്ന് സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് എത്തണം. അങ്ങനെ ഈ പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് എവിടെയും പോകണ്ട, എന്നെ പെട്ടെന്ന് റൂമിലാക്കി പെട്ടെന്ന് റൂമിലാക്കുന്ന പറഞ്ഞ് ഞങ്ങൾ ഒരു വൺ അവർ ട്രാവൽ ചെയ്തിട്ട് രാത്രി പാതിരമുള്ള സ്ഥലത്ത് എത്തിയതിനു ശേഷമാണ് ഞാൻ ഈ ബാക്കി ഒരു കരഞ്ഞുകൊണ്ടുള്ള ഒരു സംഭവം ചെയ്യുന്നത്. കാരണം അവിടെ എത്തിയതിനു ശേഷം ഞാനൊന്ന് ഫ്രീ ആയപ്പോഴാണ് ഞാനത് ചെയ്തിട്ട് ഇതിന്റെ കൂടെ ആഡ് ആക്കിയിട്ടുള്ളത്. ഇതും കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്റെ ഏറ്റവും വേണ്ടപ്പെട്ട രണ്ട് സുഹൃത്തുക്കളെ വിളിച്ച് ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും അവർ രണ്ടുപേരും പറഞ്ഞത് കേസ് ഫയൽ ചെയ്യാണ്ട് ജോർദാനെന്ന് വരണ്ട, ഇനി എന്തൊക്കെ ചെലവായാലും ഇനി എന്തൊക്കെ ആവശ്യമുണ്ടെങ്കിലും ഞങ്ങൾ ഇവിടെ നിന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞതിന്റെ പുറത്ത് ഞാൻ സമ്മതിച്ചു. അതിലൊരാൾ ഇന്ത്യൻ എംബസിനെ കോൺടാക്ട് ചെയ്ത് കോളാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കോൾ ചെയ്തതിനു ശേഷം അവർ എന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കാം. പിന്നെ അവരുടെ കയ്യിൽ എനിക്ക് കോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സൗകര്യമില്ല, മെസ്സേജ് അയക്കാനേ പറ്റുന്നുള്ള എന്റെ വാട്സ്ആപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ ഇന്ത്യൻ എംബസിനെ ഞാൻ കോൺടാക്ട് ചെയ്തിട്ട് ഈ വിഷയങ്ങളായിട്ട് സംസാരിച്ചിട്ടുള്ള എന്റെ ഫുൾ ചാറ്റ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിരിക്കാം. അതിൽ എനിക്ക് കൃത്യമായിട്ടുള്ള സപ്പോർട്ട് അവരുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടില്ല. ഞാൻ ഉദ്ദേശിച്ച തരത്തിലുള്ള ഒരു സപ്പോർട്ടും ഉദ്ദേശിച്ച തരത്തിലുള്ള സെക്യൂരിറ്റിയും എനിക്ക് അവരുടെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവർ എന്റെ അടുത്ത് അന്നേരം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അമ്മനിലെത്തിയിട്ട്, അതായത് ജോർദാന്റെ തലസ്ഥാനമായിട്ടുള്ള അമ്മനിലെത്തിയിട്ട് നിങ്ങൾ കേസ് ഫയൽ ചെയ്യണം എന്നാണ് എന്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അന്നേരം ഫെബ്രുവരി ഒന്നാണ്, ഒന്നാം തീയതി ഇൻസിഡന്റ് നടക്കുന്നത്. ഈ ഇന്ത്യൻ എംബസിനെ കോൺടാക്ട് ചെയ്ത സമയത്ത് രണ്ട് മെസ്സേജിനപ്പുറം പിന്നെ മെസ്സേജ് അയക്കുന്നത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം ഞാൻ നെക്സ്റ്റ് ഡേ, അതായത് മൂന്നാം തീയതി ഫെബ്രുവരി രാവിലെ ഞാൻ റൂം വെക്കേറ്റ് ചെയ്തിട്ട് നേരെ അഹമ്മദിന്റെ കൂടെ അമ്മനിലുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയ സമയത്ത് അവിടെ അവർ കേസ് എടുക്കുന്നുണ്ടായിരുന്നില്ല. അതായത് അതിന്റെ അകത്ത് കയറി ചെന്നപ്പോൾ തന്നെ വളരെ പരുഷമായിട്ടാണ് അവർ പെരുമാറിയിട്ടുണ്ടായിരുന്നത്. ഒരു തരത്തിലുള്ള ദയദാക്ഷിണ്യം ഒന്നും ഉണ്ടായിരുന്നില്ല. വേറൊരു കൺട്രിയിൽ നിന്നൊരു ടൂറിസ്റ്റിന് അവർ നമ്മളെ നാട്ടിൽ ചെന്നിട്ട് ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ളൊരു കൺസിഡറേഷൻ ഒന്നും അവർ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നില്ല. അവർ ആട്ടി ഓടിക്കുന്ന കണക്കാണ് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറെ ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു അറബ് കൺട്രി അല്ലേ, അല്ലെങ്കിൽ ജോർദാൻ ഭയങ്കര സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ്, അവിടെ പോയി കഴിഞ്ഞാൽ എന്തായാലും കേസ് ഇങ്ങനെ പോയി പറയുന്നതിന് മുമ്പ് എടുക്കുന്നുള്ള രീതിക്ക് കമന്റ് ഇട്ടുണ്ടായിരുന്നു. അതിനുള്ളൊരു മറുപടിയാണ് കരഞ്ഞു കരഞ്ഞൊക്കെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോലും അവരെന്റെ മുഖത്തൊന്നും നോക്കാണ്ട് ഈ സംസാരിച്ച അഹമ്മദ് അറബിലാണ് സംസാരിക്കുന്നത്. പുള്ളിക്കാരൻ പറഞ്ഞപ്പോൾ അവർ അവന്റെ അടുത്ത് തിരിച്ച് മറുപടി രണ്ട് വാക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് പോവാം, ഇവിടെ കേസ് എടുക്കത്തില്ല, പെട്രോൾ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കാം. ഇന്നും ഈ പറഞ്ഞ നമ്മളിൽ നിന്ന് പെട്രോളായിട്ട് പോകാൻ ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററോളം ഉണ്ട്. അവിടെ നിന്ന് എങ്ങനെയാണ് വന്ന് ഇവിടെ എത്തിയെന്നുള്ള കഥ ഞാൻ പറഞ്ഞു ഓൾറെഡി. വീണ്ടും പെട്രോളായിട്ട് പോകാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. പോകാൻ വേണ്ടിയിട്ട് എനിക്ക് ഇന്നും അവിടെ ആ ഒരു ദിവസം ഒരു മിനിറ്റ് എനിക്ക് സ്പെൻഡ് ചെയ്യാനുള്ളൊരു മാനസിക അവസ്ഥ
പ്രതികരിച്ച് നിങ്ങൾ കണ്ടു കാണും. തീർച്ചയായിട്ടും അവർ കേസുമായിട്ട് ഇതിൻ്റെ തലസ്ഥാനത്ത് അമാൻ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയ സമയത്ത് തീർച്ചയായിട്ടും അവരെ പോലീസ് സ്റ്റേഷനിൽ അവിടുത്തെ ആളെയും കൂട്ടി പോയ സമയത്ത് മുഖം കൊടുക്കുക പോലും ചെയ്തില്ല. രണ്ട് വാക്കിൽ ഗെറ്റ് ഔട്ട് അടിച്ച് വിട്ടു എന്നാണ് ആ സ്ത്രീ പറയുന്നത്. ഇത് തന്നെയാണ് ചില വിദേശ രാജ്യങ്ങളെല്ലാം നമ്മൾ പുറത്തു നിന്ന് കാണുന്ന പോലെയല്ല. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സ്വീകരണം മറ്റൊരു രീതിയിലായിരിക്കും. പ്രത്യേകിച്ച് അവിടെ ഉള്ള ജോലിക്കാരുടെ ഒരു സ്വഭാവം എന്നൊക്കെ പറയുന്നത് അത്തരത്തിലാണ്. പക്ഷേ ഈ അറബി രാജ്യങ്ങളിൽ ഇത്തരത്തിൽപ്പെട്ട ഒരു സംസ്കാരമാണോ നിലനിൽക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. സൗദി അറേബ്യ പോലത്തെ, അതുപോലെ തന്നെ ദുബായ് പോലത്തെ, അതുപോലെ തന്നെ ഖത്തർ പോലത്തെ, ഒമാൻ പോലത്തെ ഒരുപാട് നല്ല രാജ്യങ്ങൾ ലോകത്തുണ്ട്. പക്ഷേ ഇതുപോലത്തെ ചില ഉദ്യോഗസ്ഥന്മാർ അവിടെ ഉണ്ട് എന്നുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അവർ പറഞ്ഞത് പെട്രോയിലാണ് ഈ സംഭവം സംഭവിച്ചത്, അതുകൊണ്ട് നിങ്ങൾ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കണമെന്ന് പറഞ്ഞു ഒഴിഞ്ഞു മാറുന്നതാണ് കണ്ടത്. അതിനുശേഷം ഇന്ത്യ അതിലും കടുപ്പമാണ് നമ്മുടെ എംബസിയുടെ കാര്യം. അവരുമായി ബന്ധപ്പെട്ട് ഈ സ്ത്രീ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് മെയിലും മാർഗം എനിക്ക് അനുഭവിക്കേണ്ടി വന്ന ഈ വ്യസനതകളെല്ലാം തന്നെ അറിയിച്ചിട്ട് പോലും അതിലൊരു നടപടിയെടുക്കാൻ വേണ്ടി അവർ തയ്യാറായില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും മറ്റുള്ള രാജ്യത്തെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്ന് തീർച്ചയായിട്ടും നമ്മൾ ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ കുഴപ്പത്തിന് മറ്റു രാജ്യത്തേക്ക് നമ്മൾ പൈചാരിയിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ രാജ്യത്ത് കിട്ടാത്ത ഒരു സേവനവും നമുക്ക് മറ്റൊരു രാജ്യത്ത് കിട്ടുകയുമില്ല. അതാണ് നമ്മുടെ എംബസിയുടെ ഒരു കാര്യമെന്നാണ് ആ സ്ത്രീ പറയുന്നത്. തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട അവരുടെ മെയിലും അതുപോലെ തന്നെ അവർ അയച്ച മെസ്സേജുകളും എല്ലാം തന്നെ അവർ ഈ സ്ക്രീൻഷോട്ടിൽ സൈഡിൽ കാണിക്കുന്നത് നിങ്ങൾ കണ്ടു കാണും. അത് തന്നെയാണ് സത്യം. തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ ഞാൻ ആ സ്ത്രീയുടെ ഒപ്പമാണ്. കാരണം അവർക്കുണ്ടായ ഒരു മാനഹാനി തീർച്ചയായിട്ടും മറ്റൊരാൾക്കും ഉണ്ടാകരുത് എന്ന് വിചാരിച്ച് തന്നെയാണ് ആ സ്ത്രീ ആ ഒരു വീഡിയോ പങ്കുവെച്ചത്. റീച്ചിനോ മറ്റോ ആണെങ്കിൽ ഒരുപാട് വീഡിയോ അവർക്ക് പങ്കുവെക്കാമായിരുന്നു. അതുമായി ബന്ധിപ്പിച്ചൊന്നും അവർ ചെയ്തിട്ടില്ല. വളരെ വൃത്തികെട്ട യാതൊന്നും നമുക്കത് കാണാനും വേണ്ടി സാധിക്കുന്നില്ല. അവർക്കുണ്ടായൊരു പ്രശ്നം തീർച്ചയായിട്ടും അത് സമൂഹവുമായിട്ട് അവർ ഷെയർ ചെയ്യുന്നു. അതിഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാമെന്ന് മാത്രമേ ഉള്ളൂ. അവർ പറയുന്നുണ്ട് ഇനി ഒരിക്കലും മറ്റൊരാൾക്കും ഈ ഗതി വരരുത് എന്ന് പറഞ്ഞിട്ടാണ് അവർ വീഡിയോ ചെയ്തത്. എന്നാൽ ആ വീഡിയോൻ്റെ അവസാനം ഇവർ ഇപ്പോൾ പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളെ കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും ഇത്തരത്തിൽപ്പെട്ട ഒരു അനുഭവം ഉണ്ടാവണം, എന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ വിഷമം മനസ്സിലാവൂ എന്ന് പറയുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ ഒരിക്കലും ഇത്തരത്തിൽപ്പെട്ട സഹോദരിമാരെ നമ്മൾ തള്ളിക്കളയാൻ വേണ്ടി പാടില്ല. ഒരു ഷിംജിതയെ പോലെ ഏതെങ്കിലും ഒരു വൃത്തികെട്ട സ്ത്രീ ഒരു മനുഷ്യൻ്റെ ജീവൻ എടുത്തു എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും അത്തരത്തിൽപ്പെട്ട ആളാണെന്ന് എഴുതി തള്ളാനും പാടില്ല. തീർച്ചയായിട്ടും അവരുടെ വേദനയിലും അതുപോലെ തന്നെ ആ പ്രശ്നത്തിലും നമ്മൾ അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.